aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Aishwarya Institute of Nursing Sciences.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
മലോടിയിൽ തമ്പടിച്ച് കാട്ടാനകൾ അൻപതിലേറെ തെങ്ങുകളും കമുകുകളും നശിപ്പിച്ചു. ചാലിയാർ പഞ്ചായത്തിൽ എടക്കോട് വനം സ്റ്റേഷൻ പരിധിയിലെ മലോടി ഭാഗത്താണ് കാട്ടാനകൾ ഇപ്പോൾ തമ്പടിച്ചിട്ടുള്ളത്. ചാലിയാർ പഞ്ചായത്തിലെ മലോടിയിൽ തമ്പടിച്ച് കാട്ടാനകൾ അൻപതിലേറെ തെങ്ങുകളും കമുകുകളും നശിപ്പിച്ചു. ചാലിയാർ പഞ്ചായത്തിലെ എടക്കോട് വനം സ്റ്റേഷൻ പരിധിയിലെ മലോടി ഭാഗത്താണ് കാട്ടാനകൾ തമ്പടിച്ചിട്ടുള്ളത്. നിലമ്പൂർ നായാടംപോയിൽ റോഡിനോട് ചേർന്ന് കിടക്കുന്ന മലോടി ഭാഗത്ത് ഒരാഴ്ചയിലേറെയായി മൂന്നംഗ കാട്ടാനക്കൂട്ടം വ്യാപകമായ കൃഷികൾ നശിപ്പിക്കുകയാണ്. ഇതിനകം അൻപതിലേറെ തെങ്ങുകളാണ് കാട്ടാനകൾ നശിപ്പിച്ചത്. നൂറ്റി അൻപത് ഏക്കർ എസ്റ്റേറ്റിന് താഴ്വാരത്തായി പെരുവമ്പാടം വനമേഖലയിലാണ് കാട്ടാനകൾ നിലയുറപ്പിച്ചിട്ടുള്ളത്. മൂലേപ്പാടം, പെരുവമ്പാടം, അളക്കൽ, വിജയപുരം, വെണ്ണേക്കോട് തുടങ്ങിയ മേഖലകളെല്ലാം കാട്ടാന ഭീതിയിലാണ്. ആറോളം കർഷകരുടെ പറമ്പുകളിലെ കൃഷികളാണ് കാട്ടാനക്കൂട്ടം നശിപ്പിച്ചത്. A plus vision, Chaliyar.
Aishwarya Institute of Nursing Science.
Indian Nursing Council,
Karnataka Nursing Council,
Rajiv Gandhi University for Health and Sciences അംഗീകാരങ്ങൾ.
പ്രാക്ടിക്കലിന് മെഡിക്കൽ കോളേജും മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും.
ഫസ്റ്റ് ഇയർ മുതൽ I E L T S, German language coaching.
കോഴ്സിന് ശേഷം U K, Germany placement.
Girls only campus.
ഹോസ്റ്റലും കോളേജും ഒരേ ക്യാമ്പസിൽ.
വിദ്യാഭ്യാസ വായ്പാ സൗകര്യം.
ഞായറാഴ്ചകളിൽ വിശുദ്ധ കുർബാനയ്ക്കും ക്ഷേത്ര ദർശനത്തിനും കോളേജ് ബസ്സിൽ തന്നെ പോയി വരുന്നതിനുള്ള സൗകര്യം.
Aishwarya Institute of Nursing Sciences.